നമസ്കാരം പ്രിയമുള്ളവർ, എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ മീഡിയയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇസ്രായേലിനെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമെന്ന് പറയുന്നത് അവരുടെ ചാരസംഘടനയായ മൊസാദാണ്. പ്രത്യേകിച്ചും ലോകത്തിലെ ഏറ്റവും കഴിവുറ്റ ചാരസംഘടനയാണ് മൊസാദ് എന്ന് പറയാറുണ്ട്. അവരുടെ ചാരസംഘടനയിലെ അംഗങ്ങൾ മാത്രമല്ല, മൊസാദിലെ അംഗങ്ങൾ മാത്രമല്ല, പലപ്പോഴും ഇസ്രായേലിൻ്റെ നയതന്ത്ര ഉദ്യോഗസ്ഥർ, നയതന്ത്ര പ്രതിനിധികൾ, അതുപോലെ അവരുടെ രാഷ്ട്രീയ നേതാക്കന്മാർ, മന്ത്രിമാർ വരെയും പലപ്പോഴും ഈ മൊസാദിൻ്റെ ഭാഗമായി തന്നെ ചാരപ്രവർത്തനങ്ങൾക്കായി വിനിയോഗിക്കാറുണ്ട്. അല്ലെങ്കിൽ അവരും അത്തരം പ്രവർത്തനങ്ങളിൽ ഇസ്രായേലുമായി ബന്ധപ്പെട്ട് ഏർപ്പെടാറുണ്ട് എന്നതൊരു വസ്തുതയാണ്. ഞങ്ങൾ ഈ കാര്യം പറയുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ യുദ്ധം ഗസ അതുപോലെ ഇസ്രായേൽ യുദ്ധം തുടങ്ങുന്നത് തുടങ്ങുന്ന സമയത്ത് ഇസ്രായേലിലെ ഈ ചാരപ്രവർത്തനത്തെക്കുറിച്ച് ബ്രിട്ടൻ്റെ മുൻ പ്രസിഡന്റ് ബോറിസ് ജോൺസന്റെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു. അദ്ദേഹം മാധ്യമങ്ങൾക്ക് നൽകിയ ഒരു അഭിമുഖത്തിൽ പറയുന്നത്, ഇന്നത്തെ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഒരിക്കൽ ബോറിസ് ജോൺസന്റെ ഔദ്യോഗിക വസതി സന്ദർശിക്കുന്നതിനിടെ, പ്രത്യേകിച്ച് നയതന്ത്ര തലത്തിലെന്തോ ചർച്ചകൾ നടക്കുന്നതിൻ്റെ ഭാഗമായി അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക വസതി ശ്രദ്ധിക്ക സന്ദർശിക്കുന്നതിനിടെ, അതിനുശേഷം ബോറിസ് ജോൺസന്റെ ടോയ്ലറ്റ് ബാത്റൂം ബെഞ്ചമിൻ നെതന്യാഹു ഉപയോഗിച്ചു എന്നാണ് പറയുന്നത്. അദ്ദേഹം ആ ടോയ്ലറ്റിൽ പോയി ഒന്നോ രണ്ടോ ഒക്കെ സാധിച്ചു തിരിച്ചു വന്നു. വർഷങ്ങൾക്ക് ശേഷം ബ്രിട്ടനിൽ ഒരു പൊതുവായൊരു പരിപാടിയുണ്ട്. കാരണം ഇത്തരം തന്ത്രപ്രധാന പദവികളിലിരിക്കുന്ന ആളുകളുടെ വീടും പരിസരവും ഒക്കെ അവിടുത്തെ രഹസ്യാന്വേഷണ ഏജൻസികൾ പരിശോധിക്കുന്ന ഒരു ഏർപ്പാടുണ്ട്. കാരണം അവിടെ എന്തെങ്കിലും ചാര ഉപകരണങ്ങളോ അതുപോലെ ചാര ഉപകരണങ്ങളോ ഒക്കെ ഏതെങ്കിലും ശത്രു രാജ്യമോ ഒക്കെ വെച്ചിട്ടുണ്ടോ അവരുടെ രാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ ചോർത്തുവാൻ എന്നതിനാണ് ഈ ബ്രിട്ടൻ്റെ രഹസ്യാന്വേഷണ ഏജൻസികൾ അവിടുത്തെ പ്രധാനമന്ത്രിയുടെയും എം പിമാരുടെയും ഒക്കെ വസതികൾ പരിശോധിക്കുന്നത്. ഇങ്ങനെ ഒരു പരിശോധനയ്ക്കിടയിൽ ഈ ബോറിസ് ജോൺസന്റെ ടോയ്ലറ്റിൽ നിന്ന് ഇസ്രായേലിൻ്റെ മുൻ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അവിടെ വെച്ച ഒരു ചാര ഉപ ഉപകരണം കണ്ടെത്തിയെന്ന് ഈ അടുത്ത കാലത്ത് ഈ യുദ്ധം തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട സമയങ്ങളിലൊക്കെ ബ്രിട്ടൻ്റെ മുൻ പ്രധാനമന്ത്രി ബോറിസ് ജോൺസൺ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു, പ്രസ്താവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ ഊഹിക്കണം, ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി വരെ ഇത്രയും സൗഹൃദ രാജ്യമായ ബ്രിട്ടൻ എന്ന് പറയുന്നത് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ രൂപീകരണത്തിന് വളരെ വലിയ നടപടികളെടുത്ത രാജ്യമാണ്. ഒരുപക്ഷെ ബ്രിട്ടൻ നടപടിയെടുത്തത് കൊണ്ടാണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഉണ്ടായത് തന്നെ. ആ രാജ്യത്തെ പ്രധാനമന്ത്രിയുടെ വസതിയിൽ കയറി അവിടെ ചാര ഉപകരണം വെച്ച ഒരു പ്രധാനമന്ത്രിയാണ് ബെഞ്ചമിൻ നെതന്യാഹു. അപ്പോൾ ഇസ്രായേലിൻ്റെ ചാരക്കണ്ണുകൾ എത്രത്തോളം ശക്തവും അതുപോലെ ദൃഢവും എവിടെയും കടന്നു ചെല്ലുവാൻ കഴിയുന്നതുമാണ് എന്ന കാര്യത്തിൽ നിന്നും തർക്കമില്ല. പക്ഷേ ഇപ്പോൾ തീ തീക്കട്ടയിൽ നമ്മൾ ഉറുമ്പരിക്കുക എന്ന് പറയുന്ന ഒരു പ്രയോഗമുണ്ടല്ലോ, അതുപോലെ ഇസ്രായേലിനുള്ളിൽ ഇറാന്റെ ചാരന്മാരുടെ ഒരു സജീവ സാന്നിധ്യമുള്ളതായിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. മൊസാദിനെ പോലെയുള്ള വലിയ ചാരസംഘടനകൾ സ്വന്തമായിട്ടുള്ള ഇസ്രായേലിൽ ഇറാന്റെ ചാരസംഘടനകളുടെ വലിയ സ്വാധീനം ആണ് ഇപ്പോൾ ഇസ്രായേലി മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത്. മിനഞ്ഞാന്ന് ഇതുമായി ബന്ധപ്പെട്ട ചില റിപ്പോർട്ടുകൾ ഇസ്രായേലി മാധ്യമങ്ങൾ പുറത്തുവിടുന്നുണ്ട്. ഇസ്രായേലിൻ്റെ വ്യോമ പ്രതിരോധ സംവിധാനമായ അയൺ ഡോമുകളുടെ അതിൻ്റെ നിയന്ത്രണത്തിന് ഇസ്രായേൽ നിയുക്തി നിയോഗിച്ചിരുന്ന രണ്ട് ഇസ്രായേലി ഭടന്മാർ അവർ ഇറാൻ്റെ ചാര പ്രവർത്തനങ്ങൾക്ക് നിയോഗിക്കപ്പെട്ടവരായിരുന്നു എന്ന് കണ്ടെത്തുന്നു. ഇറാന് ഈ അയൺ ഡോമുകളുടെ പ്രവർത്തനവും അതിൻ്റെ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളുമൊക്കെ ഇറാന് ഈ ഇസ്രായേലിൻ്റെ പട്ടാളക്കാർ കൈമാറിയതായ റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. ഇതാണ് ഇസ്രായേലിനെ സംബന്ധിച്ച് വളരെ ധർമ്മസങ്കടത്തിലാക്കുന്നത്. ഇറാൻ്റെ ഒരു ചാരശൃംഖല തങ്ങളുടെ രാജ്യത്തിലേക്ക് കടന്നു കയറുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച് വളരെ ഭയാനകമാണ് എന്ന് തന്നെയാണ് യാഥാർത്ഥ്യം. നേരത്തെ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ വസതിയിൽ, അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ ഇറാന് വേണ്ടി ചാരപ്രവർത്തനം നടത്തുന്ന ഒരു ഉദ്യോഗസ്ഥനെ അറസ്റ്റ് ചെയ്തിരുന്നു. മാത്രമല്ല, ഈ യുദ്ധം തുടങ്ങിയതിനു ശേഷം ഏഴോ എട്ടോ ഇസ്രായേലി സൈനികരെയാണ് ഇറാന് വേണ്ടി ചാരപ്രവർത്തനം നടത്തുന്നതിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്തിട്ടുള്ളത് എന്നത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ നമ്മൾ ഈ സംഭവഗതികൾ ഒക്കെ വിശകലനം ചെയ്യുമ്പോൾ തീക്കട്ടയിൽ ഉറുമ്പരിക്കുന്നു എന്ന ഒരു സവിശേഷതയാണുള്ളത്. ഇറാൻ ശക്തമായി തന്നെ ഇസ്രായേലിനകത്ത് ചാരപ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു. മറിച്ച് ഇസ്രായേലും ഇറാൻ്റെ അകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിന്, അവിടെ ആഭ്യന്തര കലാപങ്ങളും ഒക്കെ ഉണ്ടാക്കുന്നതിനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ഒരു നിഴൽ യുദ്ധം ഇറാനും ഇസ്രായേലും നടത്തുന്നുണ്ട് എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ഇറാൻ അവരുടെ ഹോർമൂസിലെ ഇന്നലെ നാവിക അഭ്യാസം നടത്തിയതായി ചില അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും ഇത് യൂറോപ്പിലേക്കുള്ള പെട്രോളിയം ഉൽപ്പന്നങ്ങളിൽ നാൽപ്പത് ശതമാനവും ഈ ഹോർമൂസ് കടലിടുക്ക് വഴിയാണ് പോകുന്നത് എന്നത് ഒരു പ്രാധാന്യമായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വിശകലനം ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും യുദ്ധമുണ്ടായാൽ ആ ഭാഗത്തൂടെയുള്ള പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വ്യാപാരം തടയുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരിക്കാം ഇറാൻ ഇത്തരമൊരു നടപടികളുമായി മുന്നോട്ട് പോകുന്നത് എന്ന രീതിയിലേക്ക് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മറ്റൊന്ന്, നാലായിരം കിലോമീറ്റർ വരെ പറക്കുവാൻ കഴിയുന്ന ഇറാന്റെ ഡ്രോൺ ഗാസ എന്നാണ് അവരതിന് പേര് കൊടുത്തിരിക്കുന്നത്, നാമകരണം ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ചും ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഗസ എന്ന പ്രദേശത്തോടുള്ള ഇസ് ഇറാന്റെ ഐക്യദാർഢ്യത്തിന്റെ പ്രതീകമായിട്ടാണ് ഗസ എന്ന പേര് ഈ ഡ്രോണിന് കൊടുത്തിരിക്കുന്നത്. ഈ ഡ്രോണിന്റെ പരീക്ഷണവും ഈ അടുത്ത ദിവസങ്ങളിൽ ഉണ്ടായതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പതിമൂന്ന് ഗൈഡഡ് ബോംബുകൾ വഹിക്കുവാൻ കഴിയുന്ന ഗസ എന്ന് പറയുന്ന ഡ്രോൺ, അത്യന്താധുനിക ഡ്രോണാണ് ഇറാൻ അവസാനമായി പരീക്ഷിക്കുന്ന ആ ആയുധം എന്ന രീതിയിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യുന്നു. എം ക്യു നയൻ എന്ന് പറയുന്ന അമേരിക്കയുടെ റീപ്പറുമായി താരതമ്യം ചെയ്യുവാൻ പറ്റുന്ന വിധത്തിൽ അത്രത്തോളം കാര്യക്ഷമമായ ആയുധ നൈപുണ്യങ്ങളുള്ള ഗസ എന്ന് പറയുന്ന ഡ്രോൺ ഇസ്രാ ഇസ്രായേലിനെതിരെ പ്രയോഗിക്കുന്നതിന് വേണ്ടി എന്ന രീതിയിൽ തന്നെ ഇറാൻ പരീക്ഷിക്കുന്ന പരീക്ഷിച്ച അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും ഒരു ഭാഗത്ത് ചർച്ചകളും വെടിനിർത്തലുമൊക്കെ പുരോഗമിക്കുമ്പോൾ തന്നെ മറുഭാഗത്ത് യുദ്ധത്തിൻ്റെ ഒരു ഭീകരതയും നിലനിൽക്കുന്നു എന്ന് തന്നെയാണ് ഏറ്റവും അവസാനവും നിലനിൽക്കുന്ന വിവരങ്ങൾ. പ്രത്യേകിച്ച് ഇന്നലെയും ഗസയുമായി ബന്ധപ്പെട്ട് വടക്കൻ ഗസയിലേക്ക് വെടിനിർത്തലിനെ തുടർന്ന് കടന്നു വന്ന ഫലസ്തീനികൾക്ക് നേരെ ഇസ്രായേൽ ഏകപക്ഷീയമായി വെടിവെച്ചതായി ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിൽ മൂന്ന് ഫലസ്തീനികൾ മരിക്കുകയും നാല് പേർക്ക് പരിക്കേൽക്കുന്നതായും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. മറ്റൊന്നുകൂടിയുണ്ട്, ലെബനനിലും വെടിനിർത്തൽ നിലവിൽ വന്നിട്ടും അവിടെ ഗ്രാമങ്ങളിൽ നിന്ന് ഇസ്രായേലി സൈന്യം വെടിനിർത്തലിൻ്റെ നിയമാവലി അനുസരിച്ച് അവിടെ നിന്ന് പിൻവാങ്ങേണ്ട സമയം കഴിഞ്ഞിട്ടും ലെബനനിലെ ചില ഗ്രാമങ്ങളിൽ നിന്ന് ഇസ്രായേലി സൈന്യം പിൻവാങ്ങിയിട്ടില്ലായിരുന്നു. അതിനെ തുടർന്ന് ലബനീസ് ഗ്രാമങ്ങളിൽ ഇന്നലെ ലെബനിലെ ഗ്രാമവാസികളും ഇസ്രായേലി സൈന്യവും തമ്മിൽ ചില കശപിശകളുണ്ടായതായി റിപ്പോർട്ടുണ്ട്. അതിനെ തുടർന്ന് ഇസ്രായേൽ ഏകപക്ഷീയമായി വെടിയുതിർക്കുകയും ഇരുപത്തിമൂന്ന് ലബനീസ് ഗ്രാമവാസികൾ കൊല ചെയ്യപ്പെട്ടതായുമൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരു ഭാഗത്ത് വെടിനിർത്തൽ ചർച്ചകൾ മുന്നോട്ട് പോകുമ്പോൾ മറുഭാഗത്ത് അസ്വാരസ്യങ്ങളും ചില അസ്വാരസ്യങ്ങളും രൂപപ്പെടുന്നു എന്ന രീതിയിൽ തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മറ്റൊന്ന്, അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ട് വരുന്നത് ഇസ്രായേലി വനിതാ മന്ത്രി വാഗ്നറുടേതായിട്ടുള്ള ചില പ്രസ്താവനകളാണ്. നമ്മൾ മാധ്യമങ്ങളിൽ കൂടി കണ്ടതാണ്. ഫലസ്തീൻ വിമോചിപ്പിച്ച ഇസ്രായേലി വനിതാ സൈനികർ വളരെ ഹാപ്പി ആയിട്ടാണ്, ഞാൻ എല്ലാ വീഡിയോകളിലും പറയാറുള്ളത് പോലെ തന്നെ ഒരു ആയുർവേദ റിസോർട്ടിൽ നിന്ന് ചികിത്സ കഴിഞ്ഞു പോകുന്ന അത്രമേൽ ആഹ്ലാദത്തോടു കൂടിയാണ് ഗസയിൽ നിന്ന് ഹമാസ് മോചിപ്പിച്ച വനിതാ സൈനികർ റെഡ് ക്രോസിൻ്റെ വാഹനത്തിൽ കയറുകയും അവിടെ നിന്ന് ഇസ്രായേലിലേക്ക് തിരിക്കുകയും ചെയ്തത്. കാരണം അവർ അത്രത്തോളം ഹാപ്പി ആയിരുന്നു. ഗസയിലെ ജനങ്ങളെ കൈവീശി കാണിച്ചു, ഹമാസിൻ്റെ പ്രവർത്തകരെയൊക്കെ കൈവീശി കാണിച്ചിട്ടാണ് പോയത്. പക്ഷേ ഇന്ന് ഇസ്രായേലി വനിതാ മന്ത്രിയുടേതായ പ്രസ്താവന വന്നിരിക്കുന്നത് ഇവർ ക്രൂരമായ ലൈംഗിക പീഡനത്തിന് ഇരയായിട്ടുണ്ട് ഗസയിലെന്നാണ്. അവരുടെ രഹസ്യഭാഗങ്ങളിലൊക്കെ മുറിവുകൾ ഉണ്ട്, അതുപോലെ അവരെ ബലമായി ചുംബിക്കുവാൻ ശ്രമങ്ങൾ നടന്നു എന്ന രീതിയിലൊക്കെ അവരുടെ ശരീരത്തിൽ ഒരു തരി സ്ഥലം പോലും മുറിവേൽക്കുന്ന മുറിവേൽക്കാതെ ഇല്ല. അന്താരാഷ്ട്ര ഫെമിനിസ്റ്റ് സംഘടനകൾ ഇസ്രായേലി സ്ത്രീകളുടെ ഈ അവസ്ഥയ്ക്കെതിരെ പ്രതികരിക്കണമെന്നുള്ള രീതിയിലേക്ക് ഇസ്രായേലി വനിതാ മന്ത്രിയുടെ പ്രസ്താവന ഉണ്ടായിരുന്നു. അവർ വളരെ വികാരവിക്ഷോഭയായി ഇസ്രായേലി പാർലമെന്റിൽ പ്രസംഗിക്കുന്നത് കേട്ടു. പക്ഷേ ഇത് എത്രത്തോളം സത്യമാണെന്നറിയില്ല. നമ്മൾ ആ ചിത്രങ്ങളും ആ വീഡിയോകളുമൊക്കെ കണ്ടതാണ്. ഗസയിൽ നിന്ന് വിമോചിതരായി പോകുന്ന ഇസ്രായേലി വനിതാ സൈനികർ വളരെ ഹാപ്പിയായിരുന്നു. നമുക്കറിയാവുന്ന പോലെ തന്നെ ഒരു സാധാരണ സ്ത്രീ തങ്ങൾക്കെതിരെ ലൈംഗിക ആക്രമണമല്ല, നോട്ടം കൊണ്ടോ അല്ലെങ്കിൽ വാക്കുകൾ കൊണ്ടോ തങ്ങളോട് മോശമായി പെരുമാറുന്ന ഒരാളോട് അവർക്ക് ക്ഷമിക്കാനും സഹിക്കുവാനും കഴിയില്ല. അത് യാഥാർത്ഥ്യമായി നിൽക്കെ തന്നെ ഗസയിൽ നിന്ന് മടങ്ങിപ്പോകുന്ന ഇസ്രായേലീസ് ബന്ദികൾ വളരെ ഹാപ്പി ആയിട്ടാണ് പോയത്. അതുകൊണ്ട് അങ്ങനെ ഒരു പീഡനം അവിടെ നിന്നുണ്ടാകാ ഉണ്ടാകാതായി ഈ നമുക്ക് വിശ്വസിക്കുവാൻ കഴിയില്ല എന്നതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. എന്തായാലും ചർച്ചകൾ ആ വഴിക്ക് പോകുന്നുണ്ട്. ഇസ്രായേലും അത്തരം ആരോപണങ്ങളുമായി മുന്നോട്ട് പോകുന്നുണ്ട്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം. ചെയ്യുന്ന വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി പ്രാർത്ഥനയിൽ കാണുന്നതുവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.